ലിസൺ ഗൈസ്, നല്ല ഭക്ഷണം കിട്ടുന്നത് എവിടെയാണെങ്കിലും എത്ര ദൂരത്താണെങ്കിലും ഭക്ഷണപ്രേമികൾ അവിടെ എത്തിയിരിക്കും. അങ്ങനെ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് 30 വർഷത്തിലധികമായി നമ്മുടെ ഹരിപ്പാട് പ്രവർത്തിച്ചു വരുന്ന ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിലാണ്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് 2 ചിക്കൻ ബിരിയാണിയാണ്. തൂശനിലയിൽ നല്ല ചൂട് ബിരിയാണി, സൈഡായിട്ട് മല്ലിയിലയൊക്കെ ഇട്ട കച്ചമ്പറും ഈന്തപ്പഴം അച്ചാറും പിന്നെ പപ്പടവും. ലെഗ് പീസ് ഉൾപ്പെടെ 3 പീസും ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലുമാണ് ഇവിടുത്തെ സെർവിങ്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റും വെൽ കുക്ക്ഡുമാണ്. ഇവിടുത്തെ ചിക്കൻ ബിരിയാണിക്ക് 150 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, പുട്ടും മട്ടൺ കുറുമയും പഴംപൊരിയും ബീഫും പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റംസ് ആണ്. മൈദ ഇഷ്ടമല്ലാത്തവർക്ക് ഗോതമ്പ് പൊറോട്ടയും ഇവിടെ അവൈലബിൾ ആണ്. വൈകുന്നേരമായാൽ ഇവിടെ തന്നെ പൊരിച്ചെടുക്കുന്ന നെയ്യപ്പവും ഉള്ളിവടയും ഉഴുന്നുവടയും സുഖിയനും ഉണ്ണിയപ്പവും അങ്ങനെ പറഞ്ഞാൽ തീരാത്ത എണ്ണക്കടികൾ ഈ ചില്ലുകൂട്ടിൽ നിറയും. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഹരിപ്പാട് നാരകത്തറ ജംഗ്ഷനിൽ കുമാരപുരം ഗ്രാമപഞ്ചായത്തിന് ഓപ്പോസിറ്റ് ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് കമൻറ്റിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ആലപ്പുഴയുടെ മറ്റ് വിശേഷങ്ങൾ അറിയാൻ Alappuzha__official സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.